വറഹ്മത്തുള്ളാഹി. മനുഷ്യനാകുമ്പോൾ തെറ്റുകൾ സംഭവിക്കൂലേ? ഒരുപാട് കുറവുകൾ ഉണ്ടാവൂലേ? അതിനെല്ലാം കണ്ടറിഞ്ഞ് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോഴല്ലേ യഥാർത്ഥ മനുഷ്യന് രൂപപ്പെടുന്നത്, യഥാർത്ഥ മനുഷ്യത്വം രൂപപ്പെടുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈച്ചയെ പോലെ നിങ്ങൾ ഒരിക്കലും ആകരുതെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഈച്ച എന്ന് പറഞ്ഞാൽ സുഗന്ധമുള്ള സ്ഥലങ്ങളിലോ വൃത്തിയുള്ള സ്ഥലങ്ങളിലോ നല്ല സ്ഥലങ്ങളിലോ ഒന്നും പോയിരിക്കാതെ എവിടെയാണ് ദുർഗന്ധമുള്ളത്, എവിടെയാണ് മാലിന്യമുള്ളത്, എവിടെയാണ് വൃത്തികേടുള്ളത്, ആ സ്ഥലങ്ങളെ മാത്രം കണ്ടുപിടിച്ച് അവിടെ പോയിരുന്ന് ആസ്വാദനം കൊള്ളുന്ന ഒരു ജീവിയാണ് ഈച്ച എന്നുള്ളത്. ഈ ഈച്ചയെ പോലെ ഒരിക്കലും നമ്മളാകാൻ പാടില്ല. മറ്റുള്ളവരുടെ മുറിവുകളിൽ പോയിരുന്ന് അവരെ വീണ്ടും വീണ്ടും വേദനയിലേക്ക് തള്ളിവിടുന്ന ആളുകളെ നമ്മൾ മാറരുത്. തെറ്റ് സംഭവിക്കാത്തവന്റെ പേരല്ല മനുഷ്യൻ, അവന് മലക്ക് എന്നാണ് പറയുക. തെറ്റ് സംഭവിക്കുമ്പോൾ അതിനെ തിരുത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നന്നാകാനുമുള്ള വഴികളെ നിർദ്ദേശിക്കലാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. സാഹചര്യങ്ങൾ കടിമപ്പെട്ട് സമ്മർദ്ദങ്ങൾക്ക് മേൽ ഒരുപാട് തെറ്റുകളിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം നന്മയുടെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന തേനീച്ചകളെ പോലെ സുഗന്ധം നൽകുന്നവരായി മാറുമ്പോഴാണ് നമുക്കും റബ്ബിന്റെ പൊരുത്തം ലഭിക്കുള്ളൂ. നിങ്ങൾക്കറിയില്ലേ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട നേതാവല്ലേ? മാനസികമായും ശാരീരികമായും ഒരുപാട് ഉപദ്രവങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ആ പട്ടിണിക്ക് വരെ കിടക്കേണ്ടി വന്നിട്ടില്ലേ? ആ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രയാസപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ, തന്റെ കുടുംബക്കാരടക്കം വേദനിപ്പിച്ച സന്ദർഭത്തിൽ ഒരു മലക്ക് വന്നിട്ട് ചോദിക്കാണ്, യാ റസൂലല്ലാ, അങ്ങൊന്ന് സമ്മതം തന്നാ മതി, അങ്ങൊന്ന് സമ്മതിച്ചാ മതി, ദേ ആ ആ സമൂഹത്തെ മുഴുവനും നശിപ്പിക്കാനുള്ള സമ്മതം അള്ളാഹു തന്നിട്ടുണ്ട്, അങ്ങയുടെ സമ്മതം വാങ്ങേണ്ട കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? അവരിൽ ഒരാളെങ്കിലും നന്നായാൽ അതാണ് ഏറ്റവും എനിക്ക് സന്തോഷം പകരുന്നത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയുടെ അനുയായികളായവര്, ആ നബിയെ സ്നേഹിക്കുന്ന, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും മറ്റൊരാളെ കുറ്റങ്ങൾ കാണാൻ പാടില്ല. നമ്മൾ പെർഫെക്റ്റ് ആണെങ്കിൽ ഓക്കെ, നമ്മൾ എല്ലാ കാര്യങ്ങളിലും അടിപൊളിയാണ്, ഒരു കുറവുമില്ല, നമ്മൾ പക്കയാണെങ്കിൽ നമുക്ക് ആരെയും കുറ്റം പറയാം. പക്ഷേ നമ്മുടെ സ്രഷ്ടാവ് നമ്മളെ പടച്ചിരിക്കുന്നത് ഒരുപാട് പരിധിയോടെയും പരിമിതികളോടുകൂടെയാണ്, ഒരുപാട് കുറ്റങ്ങളോട് കൂടെയാണ്, തെറ്റുകളോട് കൂടെയാണ്. തെറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്, ഒരു പ്രകൃതിയാണ് മനുഷ്യനുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരാളെയും കുറ്റം പറയാൻ പാടില്ല. നാം സ്വയം നമ്മളെ ഒന്ന് റോസ്റ്റ് ചെയ്യാൻ നോക്കുക, സ്വയം ഒന്ന് ട്രോളാൻ നോക്കുക. എത്രത്തോളം ഉണ്ട് ഞാൻ, ഞാനെന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ട്, എനിക്ക് മറ്റുള്ളവരെ കുറ്റം പറയാൻ അർഹതയുണ്ടോ, അവകാശമുണ്ടോ എന്ന് ചിന്തിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മഹത്തായ പദവിയിലേക്ക്, മഹാന്മാരുടെ പദവിയിലേക്ക്, സ്വർഗം ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ സ്ഥാനത്തേക്ക് നമ്മൾ ഉയരുന്നത്. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.